ഇത് അതും ഇതുകൂടി ഉണ്ടല്ലോ ഈ കൂട്ടിക്കെട്ടല്. ആ കൂട്ടിക്കെട്ടിയ രണ്ട് വള്ളി ഉണ്ടല്ലോ, രണ്ടും എന്താവും ഉണങ്ങിപ്പോയിക്കോളും. അപ്പൊ രണ്ട് വള്ളി ഇവിടെ എന്താവണം? പച്ച പിടിച്ച് നിൽക്കണം. ഇനി ഈ കൂട്ടിക്കെട്ടൽ വേണം.
പറയാൻ മതപണ്ഡിതന്മാർക്ക് മാത്രമാണ് അധികാരം.
കഴിഞ്ഞാൽ മനസ്സിലാവും.
പള്ളി പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ പള്ളി പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ വരെ കുറെ പള്ളി പൂട്ടിയിട്ടരും, പള്ളിയിൽ അടികുത്തൊക്കെ ഉണ്ടാവും. കാരണം അതൊരു ഫിത്തനയിലേക്കുള്ളതായ ഒരു പോക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് അന്ന് പള്ളി പറയണ്ടെന്നുള്ളത്. അത് പള്ളിയിൽ പറഞ്ഞുകൊണ്ട് ഒരു ഫിത്തന ഉണ്ടാക്കണ്ട. അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു കൊച്ചാക്കണ പണിയുണ്ടല്ലോ, അതിനാരും ആരും അനുവദിക്കുന്നതല്ല, ഒരിക്കലും അനുവദിക്കുന്നതല്ല. അത്.
സമസ്ത പറയുന്നതിനേക്കാൾ രാഷ്ട്രീയ പാർട്ടി പറയുന്നത് കേൾക്കുന്ന അനുയായികളാണ് ഒരു മഹല്ല് കമ്മിറ്റി അംഗമെങ്കിൽ, മഹല്ല് കമ്മിറ്റി നേതൃത്വമെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെതിരെ ആ രാഷ്ട്രീയക്കാർ എന്ത് പറയുന്നുവോ അത് അവർ അംഗീകരിക്കുക തന്നെ ചെയ്യും.
ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കുറച്ച് ദിവസമായി സമസ്ത ലീഗ് പ്രശ്നം പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും കാണുന്നു. എന്താണ് ഇതിന് കാരണം, എന്താണ് തുടക്കം, നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, സമസ്ത ലീഗ് ഇത് രണ്ടും രണ്ട് തന്നെയാണ്. സമസ്ത ഒരു മതസംഘടനയാണ്, ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇത് അങ്ങനെ തന്നെ കണ്ടാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ലീഗ് ദീനാണ്, അത് സ്വർഗത്തിലേക്കുള്ള പാർട്ടിയാണ്, അർഷിൻ്റെ തണൽ കിട്ടുന്ന ഒരു പാർട്ടിയാണെന്ന് പറഞ്ഞ് ഇത് കൂട്ടിക്കുഴക്കുമ്പോഴാണ് വിഷയമുള്ളത്. സമസ്തയുടെ ലക്ഷ്യം വേറെ തന്നെയാണ്, ലീഗിൻ്റെ ലക്ഷ്യവും വേറെയാണ്. സമസ്ത ഉണ്ടാക്കാൻ തന്നെ കാരണം പുത്തൻവാദികൾക്കെതിരാണ്. പക്ഷേ ലീഗോ തൊണ്ണൂറ് ശതമാനം സുന്നികളാണ് അതിലുള്ളത്. പക്ഷേ നേതൃത്വത്തിൽ പുത്തൻവാദികളാണ്. എം പി സ്ഥാനത്തും എം എൽ എ സ്ഥാനത്തും പുത്തൻവാദികളാണ് വരുന്നത്. സമസ്ത നേരെ എതിരഭിപ്രായമാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പറഞ്ഞത്, ഒരു പുത്തൻവാദി ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുകയും ഒരു മുസ്ലിം അല്ലാത്ത വ്യക്തി നിൽക്കുകയും ചെയ്താൽ മുസ്ലിം അല്ലാത്ത വ്യക്തിയെ വിജയിപ്പിക്കുക. ഇതാണ് ഷംസുൽ ഉലമ പറഞ്ഞത്.
ഞങ്ങൾ അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവർ ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. ഞങ്ങൾ ഒരാൾ പേടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവരെ മുസ്ലിമില്ല. പിന്നെ എന്ത് മുസ്ലിം ലീഗ്?
എത്ര വ്യക്തമായിട്ടാണ് ഷംസുൽ ഉലമ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ദീൻ പറയാൻ ഒരു രാഷ്ട്രീയക്കാരെയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറയുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
മുഫ്തിമാരുണ്ടല്ലോ, അത് അതായത് നബീനെ മുഫ്തിമാരെന്ന് ഞാൻ പറയണത് എന്താന്ന് ചോദിച്ചാൽ ഫത്വക്ക് അർഹതയില്ലാത്ത പണ്ഡിതന്മാര് പറയേണ്ടത് പണ്ഡിതന്മാർ തന്നെ പറയേണ്ടത്, മറ്റുള്ളവർ പറയേണ്ടത് അവർ പറയണം.
അതാണ്.
അപ്പൊ നമ്മളിവിടെ നിയമസഭയിൽ ചെന്ന് നമ്മൾ പറയണ്ടോ? കാരണം നമ്മളതിന് അർഹരല്ല.
ഇല്ല ആ
നമ്മളിപ്പോ ഇവിടെ രാജ്യസഭയിൽ ചെന്ന് പറയുന്നുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ലോകസഭയിൽ എന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? നമ്മൾ M P M L A ഒന്നല്ല. നേരെ മറിച്ച് അത് പറയേണ്ടവർ അത് പറയാ, ഇത് പറയേണ്ടവർ ഇത് പറയാ.
എന്ത് കറക്റ്റായിട്ടാ പറഞ്ഞത്.
ഇത് അതും ഇതുകൂടി ഉണ്ടല്ലോ ഈ കൂട്ടിക്കെട്ടല്. ആ കൂട്ടിക്കെട്ടിയ രണ്ട് വള്ളി ഉണ്ടല്ലോ, രണ്ടും എന്താവും ഉണങ്ങിപ്പോയിക്കോളും. അപ്പൊ രണ്ട് വള്ളി ഇവിടെ എന്താവണം? പച്ച പിടിച്ച് നിൽക്കണം. ഇനി ഈ കൂട്ടിക്കെട്ടല് വേണ്ട.
രണ്ട് വള്ളിയും കൂട്ടിക്കെട്ടണ്ട എന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായല്ലോ. മതവും രാഷ്ട്രീയവും കൂട്ടിക്കെട്ടണ്ട. മതം പറയാൻ ഇവിടെ മതപണ്ഡിതന്മാരുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്താൽ മതി എന്ന് സാരം. ഇനി ബഹുമാനപ്പെട്ട കമറുൽ ഉലമ ഉസ്താദ് ഈ വിഷയത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
മതം പറയാൻ മതപണ്ഡിതന്മാർക്ക് മാത്രമാണ് അധികാരം. അല്ലാത്തവരെ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല.
അല്ലാഹു.
മതം പറയാൻ ഇത്തരം ആളുകളെ ഞങ്ങൾ വിടൂല.
ചുരുക്കി പറഞ്ഞാൽ റോഡ് നന്നാക്കുക, തോട് നന്നാക്കുക എന്നിങ്ങനെ ഒട്ടനവധി രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുക, മതത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്നാണ് രണ്ട് സമസ്തയുടെ നേതാക്കളും പറയുന്നത്. മതത്തിന്റെ കാര്യങ്ങൾ ചിലപ്പോൾ മൃദുവായി പറയേണ്ടി വരും, ചിലപ്പോൾ കടുപ്പത്തിൽ പറയേണ്ടി വരും. അത് പണ്ഡിതന്മാർ പറഞ്ഞോളും. അത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, പള്ളിയിൽ പറയേണ്ടിയിരുന്നില്ല, അതൊന്നും പറയാൻ നിങ്ങൾ മനക്കെടേണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മൾക്കതൊന്ന് കേൾക്കാം.
സമസ്ത എന്തെങ്കിലും പറയുമ്പോൾ അത് അങ്ങനെ പറയണോ ഇങ്ങനെ പറയണോ, സമസ്ത എങ്ങനെ പറയേണ്ടത് എന്നുള്ളത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ് പറയേണ്ടത്.
അതാണ്.
അവരാ പറയുന്നത് അത് യഥാർത്ഥത്തിൽ അത് അതിന്റെ ശരിയായ റൂട്ടായിരിക്കും. അത് അത്ര കടുപ്പം കൂട്ടണോ, ഇത് ഇത്ര കടുപ്പം കൂട്ടണോ, അത് എത്ര കടുപ്പം കൂട്ടണോ എത്ര കടുപ്പം കുറക്കണം എന്നൊക്കെ ഇതിനെ നിയന്ത്രിക്കണവർക്ക് അറിയാലോ. ആ കടുപ്പം അനുസരിച്ച് അവരെന്താക്കുന്ന അറിയാം. ഇപ്പൊ ചായ വാരണോന്ന് അറിഞ്ഞൂടെ, അവരൊരു കടുപ്പുള്ള ചായ ഉണ്ടാന്ന് പറഞ്ഞാൽ ഓൻ എത്ര പൊടിയിലിടണം എന്നറിയാം, ലേറ്റ് ആയോടെ എന്നതുപോലെ നിയന്ത്രിക്കണവർക്കറിയാം ഓരോ വിഷയത്തിലും എത്ര കടുപ്പം കൂട്ടണം, ഓരോരുത്തരും എടുക്കേണ്ട ഓരോ വിഷയത്തിലും എടുക്കേണ്ട നിലപാടെന്താണ്, തീരുമാനം എന്താണ്. ആ തീരുമാനവും നിലപാടുകളൊക്കെ ശരിയാണ്. അതിന് പിന്നിലെ പിന്നെ എല്ലാവരും വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ മുമ്പ് പള്ളി പറയണ്ടെന്ന് പറഞ്ഞു. അന്ന് ആദ്യം ആദ്യം കുറെ ആൾക്കാർ വച്ചുണ്ടാക്കി, പിന്നെ എല്ലാവർക്കും മനസ്സിലായി മൂപ്പര് പറഞ്ഞാണ് ശരി. മുമ്പ് പള്ളി പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ പള്ളി പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ വരെ കുറെ പള്ളി പൂട്ടിയിട്ടരും, പള്ളിയിൽ അടികൂത്തൊക്കെ ഉണ്ടാവും.
കാലം കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതേപോലെ പള്ളികൾ പൂട്ടിയിടുകയും പള്ളിയിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തത് ഇങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ പള്ളിയിൽ വെച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞു.
എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, തങ്ങളെ നിങ്ങൾ പറഞ്ഞു നന്നായിട്ടോ. എന്തിയെന്ന് വെച്ചപ്പോൾ പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒന്ന് ജുമാക്ക് പോണ്ടാന്നേ വിചാരിച്ചിരുന്നു. ആളെ പേരൊക്കെ എനിക്കറിയാൻ വേണമെങ്കിൽ പറയാം.
അപ്പൊ അങ്ങനെ പല ആളുകളുണ്ട്. കാരണം അതൊരു ഫിത്നയിലേക്കുള്ളതായ ഒരു പോക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് അന്ന് പള്ളി പറയണ്ടെന്നുള്ളത്. അത് പള്ളിയിൽ പറഞ്ഞുകൊണ്ട് ഒരു ഫിത്ന ഉണ്ടാക്കണ്ട. അപ്പൊ ഇവിടെ ഫിത്ന ഉണ്ടാക്കാൻ പാടില്ല നമ്മള്.
നാട്ടിൽ ഫിത്നയും ഫസാദും ഉണ്ടാകണ്ട എന്ന് കരുതി തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പള്ളിയിൽ പറയണ്ട എന്ന് പറഞ്ഞത്. നമുക്കറിയാം ഇതിനു മുമ്പ് മുസ്ലിങ്ങൾ അനുഭവിച്ച വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ.
അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഒച്ചയിടുന്നതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിട്ട് അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ദീൻ പറയുന്നതായ ആളുകളെ ആക്ഷേപിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്നതായ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരോ അതിന്റെ പ്രവർത്തകരോ പോകാൻ പാടില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ വളരെ വിനയത്തോടു കൂടി നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അണികളത് മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു കൊച്ചാക്കണ പണിയുണ്ടല്ലോ, അതിനാരും ആരും അനുവദിക്കുന്നതല്ല, ഒരിക്കലും അനുവദിക്കുന്നതല്ല, അത് നടക്കാൻ പോകുന്നതുമല്ല.
ലീഗ് സമസ്ത ഈ അടുത്തുള്ള പ്രശ്നത്തിന് ഒന്നാമത്തെ കാരണം പി എം എ സലാമിനെ പോലത്തെ ലീഗിന്റെ നേതാക്കൾ വഖഫ് വിഷയങ്ങൾ പള്ളിയിൽ പറഞ്ഞ് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് പണ്ഡിതന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിങ്ങളുടെ രാഷ്ട്രീയ കളി വേണ്ട എന്ന രൂപത്തിൽ തന്നെ പണ്ഡിതന്മാർ പ്രസ്താവന ഇറക്കി. അതിന് ദേഷ്യം പിടിച്ചുകൊണ്ട് ലീഗിന്റെ നേതാക്കൾ സമസ്തക്കെതിരെ പ്രസ്താവന ഇറക്കി. അപ്പോഴാണ് ഉമർ ഫൈസിനെ പോലത്തെ ആളുകൾ മറുപടി പറയേണ്ടി വന്നത്. ഉമർ ഫൈസിക്ക് നേരെ ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും ഇവരുടെ പോഷക സംഘടനകളുടെ നേതാക്കളുമൊക്കെ ഉറഞ്ഞു തുള്ളുമ്പോൾ ഇത് തുടങ്ങാനുള്ള കാരണം പി എം എ സലാമാണെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സമസ്തയും ലീഗും രണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഒരു കാര്യം കൂടി മഹല്ല് കമ്മിറ്റിക്കാർ ചെയ്യുന്നത് നന്നായിരിക്കും. മഹല്ല് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന ആളുകൾ രാഷ്ട്രീയക്കാരായാൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എന്താണോ പറയുന്നത് അതാണ് മഹല്ലിൽ നടപ്പിലാക്കുക. അതുകൊണ്ട് ദീനുള്ളവരെ മഹല്ലിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. നാളെ സമസ്ത ഒരു പ്രസ്താവന ഇറക്കി, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പ്രസ്താവന ഇറക്കി, ആ സമസ്ത പറയുന്നത് കേൾക്കണമെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കാർ സമസ്തയുടെ അനുയായികളായിരിക്കണം. സമസ്ത പറയുന്നതിനേക്കാൾ രാഷ്ട്രീയ പാർട്ടി പറയുന്നത് കേൾക്കുന്ന അനുയായികളാണ് ഒരു മഹല്ല് കമ്മിറ്റി അംഗമെങ്കിൽ, മഹല്ല് കമ്മിറ്റി നേതൃത്വമെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെതിരെ ആ രാഷ്ട്രീയക്കാർ എന്ത് പറയുന്നുവോ അതവർ അംഗീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സമസ്തയും ലീഗും രണ്ടാണെന്ന് മനസ്സിലാക്കുക. അവനാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അവനാൻ വോട്ട് ചെയ്യാം. അത് ലീഗിനായിക്കോട്ടെ മാർക്സിസ്റ്റിനായിക്കോട്ടെ. ഒരു പാർട്ടിക്കാരോടും സമസ്തക്കോ അല്ലെങ്കിൽ സുന്നികൾക്കോ എതിർപ്പില്ല. എല്ലാവരോടും സമദൂര സമീപനമായാണ് കാണുന്നത്. പക്ഷേ സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും എതിർക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതെന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.